Friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. I am Appachan. അപ്പോൾ ഏറെ നാളായിട്ട് ഞാൻ എൻ്റെ കുളത്തിൽ നിന്ന് ഒരു മീൻ പിടിക്കണമെന്ന് വിചാരിക്കും. മീൻ കുളത്തിൽ ധാരാളമായിട്ടുണ്ട്. ഞാൻ സാധാരണ അങ്ങനെ പിടിക്കാറില്ല. അങ്ങനെ പിടിക്കാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് അലിഗേറ്റർ കാരണം ഒരു മത്സ്യത്തെ ഇട്ടിട്ടുണ്ട്, രണ്ടെണ്ണമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10-30 കിലോ ഒക്കെ വലിപ്പമുള്ളതാണ്. അപ്പോൾ അതിന് ഭക്ഷണം വേണമല്ലോ, അത് മീനെയാണല്ലോ തിന്നുന്നത്. അതുകൊണ്ട് വ്യത്യസ്ത തരത്തിലുള്ള മീനെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം വല്ലപ്പോഴും ഞാൻ ചൂണ്ടിയിട്ട് പിടിക്കും. അല്ലാതെ ഞാനത് സെയിൽ ചെയ്യുന്നില്ല. എൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അലിഗേറ്ററുകാരനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്ന് നമുക്ക് വീട്ടിലേക്ക് ആവശ്യം രണ്ട് മീനെ പിടിക്കണം. ഇപ്പം ഞാൻ സാധാരണയായിട്ട് ഈ ചൂണ്ടയിൽ ഇര കോർക്കുന്നത് വ്യത്യസ്തമായ സംഗതിയാണ്. സാധാരണ ആളുകൾ ഇടുന്ന പോലെയൊന്നുമല്ല ഞാൻ. അപ്പം നമുക്കത് ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം, മീനെ കിട്ടുമല്ലോ നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ അത് ശ്രമിച്ചു നോക്കാം. ചൂണ്ടയിൽ ഇരയായിട്ട് ഇടാൻ വേണ്ടി തേങ്ങ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ കഷ്ണം ഇട്ട് വെക്കാമെന്ന് വിചാരിക്കാം. കൊത്താൻ സാധ്യതയുണ്ട്. ഈ നട്ടറൊക്കെ ചിലപ്പോൾ പ്രത്യേകിച്ച് അതേ കൊത്തും. നമുക്ക് നോക്കാം, അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമുക്ക് ഏതായാലും ഇതിൻ്റെ ഒരു കഷ്ണം അങ്ങ് എടുത്തു കഴിഞ്ഞാലേ ചൂണ്ടയിൽ ഇട്ട് നോക്കാം കൊത്തുവന്ന്. ഈ നട്ടർ സാധാരണ എല്ലാ സാധനത്തിലും കൊത്തുന്ന. അപ്പം നമുക്കൊന്ന് ഒരു പരീക്ഷണമായിട്ട് നോക്കാം. ഞാൻ പറഞ്ഞ കുളം ഇതാണ്. ഇതിനകത്ത് ഈ അലിഗേറ്റർകാരനൊന്നും ഇല്ല, നട്ടറുണ്ട്. അപ്പോൾ നട്ടറുണ്ട്, തിലോപ്പിയുണ്ട്, റെഡ് തിലോപ്പിയുണ്ട്. ഇത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ അലിഗേറ്റർകാർ തിന്നോട്ടെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നതിൻ്റെ അകത്ത്. ഏതായാലും രണ്ട് മീനെ നമുക്ക് കറി വെക്കാൻ കിട്ടുമെന്ന് നോക്കാം. തേങ്ങ ഇട്ട് നോക്കിയിട്ടില്ല, ഞാനൊന്ന് പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണേ. കിട്ടുമെന്ന് നമുക്ക് നോക്കാം, ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഇട്ട് നോക്കാം, ഏതായാലും ചൂണ്ടയിട്ട് നോക്കാം. ഈ വല ഇട്ടേക്കുന്നതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് തടസ്സമോ ആ ശുദ്ധ കിട്ടാനായി. തേങ്ങ ഇട്ടാ കൊത്തുന്ന വേറൊരു പാർട്ടിയോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ടാ. എന്തൊക്കെ കടിക്കുന്നുണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ആ കുക്കായിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞ പോലെ നട്ടർ കുക്കായിട്ടുണ്ട് കേട്ടോ.
നട്ടറിനെ കിട്ടി നമുക്ക്. സാമാന്യ വലിപ്പമുള്ള നട്ടറാണ്. ഉണ്ടോ അവൻ? ഇതേ 1 കിലോയ്ക്ക് മുകളിൽ വലിപ്പം കാണും. ആ പൂച്ച പിടിക്കുമോ? പിടിക്കടാ, പിടിക്കടാ, ഒന്ന് പിടിച്ചോ. ആ ഇനി അത് ഹുക്കിൽ നിന്ന് മാറ്റാന്നുള്ളതാണ് വലിയ സാഹസമയ സംഗതി. ഇപ്പൊ ഇതേ ഈ ഹുക്ക് എടുക്കുക എന്നുള്ള അത്ര എളുപ്പമുള്ള സംഗതി. അയ്യോ, മുള്ളുണ്ട്. മുള്ളെന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് അത്ര എളുപ്പമല്ല. ഉണ്ടോ? 1 കിലോയ്ക്ക് മുകളിലുണ്ടെന്ന് തോന്നുന്നില്ലടാ. 1 കിലോയ്ക്ക് മുകളിലില്ല. ആ ഇതിൻ്റെ എവിടെയോ കയറി ഇത് ഉടക്കിയിട്ടുണ്ട് ശരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ എടുക്കുക എന്നുള്ളത് അതാണ് സാഹസമായ സംഗതി. വിശേഷം നട്ടറിൻ്റെ വായിൽ നിന്ന് ഈ ഹുക്ക് എടുക്കുക എന്നുള്ള അത്ര എളുപ്പമുള്ള സംഗതിയല്ല. ഞാൻ ഇതിനു മുമ്പ് നോക്കിയിട്ടുണ്ട്. വേറെ മത്സ്യങ്ങളാണെങ്കിൽ ഇത്രയും കുഴപ്പമില്ല. ഇത് ഭയങ്കര ബലമാണ് എടുക്കാനേ. ഉണ്ടോ? അലിഗേറ്റർ പിടിക്കാത്തതുകൊണ്ട് ഇവൻ രക്ഷപ്പെട്ട് ഇവിടെ കിടക്കുമായിരുന്നു. അലിഗേറ്റർ ഞാൻ പറഞ്ഞ പോലെ 10-30 കിലോയുള്ള അലിഗേറ്ററാ. അവൻ ഇതിനേക്ക് അടിക്കും. ഓ, ഇത് എത്ര ഒരു പാടാണല്ലോ എടുക്കാൻ. ഉണ്ടോ? നല്ല പല്ലുണ്ട് എൻ്റെ വായിൽ. ഇതങ്ങനെ ഇതുണ്ട്, നല്ല ഭയങ്കരമായിട്ടുള്ള പല്ല. ഇതങ്ങനെ വല്ല കടി കിട്ടിയാൽ തീർന്നു കൂട്ടിയാൽ മതി. അതാ ഈ പിരാന കടിക്കുമെന്ന് പറയുന്ന കാര്യം. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ നട്ടർ ഏതായാലും കൊത്തു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. വേറെ ആൾ പറഞ്ഞനുസരിച്ചാണ് ഞാനങ്ങനെ ഇട്ടതേ. ഇതാണെങ്കിൽ പിന്നെ ഇതൊന്നും ഊരി പോകുമില്ല. ഈ ഹുക്കയിലെ സാമാന്യം ബലത്തിലത് പിടിച്ചിരിക്കും. അപ്പോൾ അതങ്ങനെ സംഗതിയുണ്ട്. ഇനി കിട്ടാൻ സാധ്യതയില്ല. എന്നാന്നറിയോ, ഈ മീൻ ഒരു പ്രാവശ്യം ഇതിനകത്ത് കിടന്ന് പിടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മനസ്സിലാവുന്നത് പിന്നെ ഉടനെ കൊത്തുകയില്ല. സാധാരണ ഞാൻ വല്ലപ്പോഴും ഇത് പിടിക്കുമ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇടുമ്പോഴാണ് കിട്ടുള്ളൂ. ആ മീനതൊക്കെ മറന്നു പോകുമായിരിക്കും. എന്നാലും മീൻ ധാരാളം ഉള്ളതുകൊണ്ട് എന്നാലും കൊത്തില്ല. നമുക്കൊന്നുകൂടെ പരീക്ഷിച്ച് നോക്കാം, ഇനി കിട്ടുമെന്ന് നോക്കാം. വരെ നട്ടർ മാത്രമല്ല, വേറെ മീനും ഉണ്ട്. ഇത് നോക്കാം, ചിലപ്പോൾ കൊത്തും, അറിയത്തില്ല. അത് കിടന്ന് പിടച്ചുകൊണ്ട് ഇനി ചിലപ്പോൾ സാധ്യത കുറവായിരിക്കും. പിന്നെ ഒരു സംഗതി വെച്ചാൽ ഞാനിപ്പോൾ രാവിലെ ഇതിന് തീറ്റ കൊടുത്തില്ലായിരുന്നല്ലോ. ഇതിന് തീറ്റ കൊടുക്കാത്തതുകൊണ്ട് ആയിരിക്കും പെട്ടെന്ന് കൊത്തിയതേ. തേങ്ങ ആണേലും അങ്ങനെ കാര്യമായിട്ട് തീറ്റ കൊടുക്കാറില്ല.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി അത് കൊത്താൻ സാധ്യത കുറവാണ്. നോക്കാം. മീനും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് കിടന്നിങ്ങനെ പിടച്ചു കഴിഞ്ഞാൽ പിന്നെ മീൻ കൊത്തില്ല. എൻ്റെ അനുഭവത്തിൽ ഞാനൊരു പല പ്രാവശ്യം ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് ഇങ്ങനെ. പക്ഷേ ഒരു പ്രാവശ്യം കൊത്തും, യാദൃശ്യമായിട്ട് നമുക്ക് രണ്ടെണ്ണം കിട്ടിയില്ലേ. പിന്നെ നാളെ ഇപ്പോൾ ഇത് ചൂണ്ടിടാന്ന് വെച്ചാൽ ഒരെണ്ണം പോലും കൊത്തില്ല. ഇതെല്ലാം മറന്നുപോയി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇട്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് കൊത്തും. ഇപ്പം നമ്മൾ ഏറ്റവും ആദ്യത്തെ ഇട്ടപ്പോൾ കണ്ടോ പെട്ടെന്ന് അത് കൊത്തിയില്ലേ. അപ്പോൾ അതുപോലെ മീനൊക്കെ മറന്നു പോകണം തോന്നുന്നു. ഇനി അത് കൊത്താൻ സാധ്യതയില്ല. ധാരാളം മീനുള്ള അതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്ര സമയം വേണ്ടല്ലോ, പെട്ടെന്ന് കൊത്തേണ്ടതല്ലായിരുന്നു. ഇനിയിപ്പം നിന്ന് സമയം കളയാന്നേ ഉള്ളെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ മീൻ വെട്ടുന്നുണ്ട്, അവിടെയൊക്കെ മീൻ വെട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ ഇത് കടിക്കത്തില്ല. ഇത് വലിയ മീൻ തോന്നുന്നു. അത് ഏത് മീനാണെന്ന് അറിയത്തില്ല. ഇതിനകത്ത് പല മീനുകളുണ്ട്. ഇതിനകത്ത് വലിയ മീനുകളൊക്കെ ഉണ്ട്. ഈ ഗോൾഡ് ഫിഷും ഒക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ അനാബസ് ഉണ്ട്, ഈ പിരാനയുണ്ട്, പിന്നെ വാളയുണ്ട് ഇതിനകത്ത്. പിന്നെ അലിഗേറ്റർ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെല്ലാം പിടിച്ചു വല്ലപ്പോഴൊക്കെ ചിലപ്പം അലിഗേറ്റർ കടിച്ച പകുതിയൊക്കെ ആയിട്ട് മത്സ്യം നമുക്കിതിനകത്ത് കാണാം. അത് ഞാൻ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിനെ ഈ അലിഗേറ്ററിനെ ആണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് മറ്റു മീനുകളെ അധികം കണ്ടിട്ട് പരിഗണിക്കാറില്ല. അപ്പോൾ ഏതായാലും ഇനി കിട്ടുന്ന ലക്ഷണമില്ല. അതായത് നമുക്ക് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം. അതായത് ഇനി കിട്ടുന്ന ലക്ഷണം ഇല്ലെന്ന് തോന്നുന്നു. ഇങ്ങനെ ഹുക്ക് കിട്ടാൽ എപ്പോഴെല്ലാം കൂട്ടിക്കോളൂ. ഞാനിത് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ മീൻ പിടിക്കാമെന്നുള്ളത് മനസ്സിലായില്ലേ? അതായത് നമ്മളിപ്പോൾ ഹുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ലൈവ് ആയിട്ടുള്ള ഇരകൾ വേണമെന്നില്ല. നമുക്ക് ഇങ്ങനെയുള്ള സാധനം ഉപയോഗിച്ച് നമുക്ക് ഹുക്ക് ചെയ്തിട്ട് മീനെ പിടിക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് രസകരമായിരുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ഗുഡ് ബൈ.